ആരക്കുഴയിലെ അശാസ്ത്രീയ കോൺക്രീറ്റിംഗിനെതിരെ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ആരക്കുഴ മൂഴിയിൽ നിന്ന് മാറാടിയിലേക്കുള്ള റോഡിന്റെ 500 മീറ്റർ ദൂരത്തിൽ അശാസ്ത്രീയമായാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ആരോപിച്ച് ആം ആദ്മി പാർട്ടി ആരക്കുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെയും പ്രദേശവാസികളുടെയും ആഭിമുഖ്യത്തിൽ പ്രതിഷേധയോഗം സംഘടിപ്പിച്ചു. മൂഴിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പൗലോസ് കെ എ മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിബിൻ റാത്തപ്പിള്ളി, ഐസക് പോൾ, സലീം പറമ്പിൽ, സണ്ണി ജോർജ്, ജോസി മാത്യു, റൂബി ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മളിൽ നിന്നും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന തടവുകാരേക്കാൾ അല്ലെങ്കിൽ ക്രിമിനൽസിനേക്കാൾ അല്ലെങ്കിൽ വയലൻസ് അല്ലെങ്കിൽ ക്രിമിനൽ നടപടികൾ നടത്തുന്ന ആൾക്കാരേക്കാൾ ഭയാനകം നമ്മുടെ നിശബ്ദരായിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ കഴിയില്ലാത്ത നമ്മുടെ സാധാരണ ജനങ്ങളാണെന്ന് അറിയിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമ്പദ്ഘടന ശരിയായ രീതിയിൽ ഉപയോഗിക്കാവൂന്ന് നേരുന്നുകൊണ്ടും ഇതിനെ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടും ഞാൻ ഈ അവസരത്തിൽ ഉപസംഹരിക്കുന്നു. നന്ദി.
News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.